ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ ഉള്ളത് അമ്മേൻ്റെ വയലും കൃഷിയെല്ലാം കാണാൻ വേണ്ടിയിട്ട് പോയിട്ടാണ് ഉള്ളത്. കുറുവോട്ടുമുല്ല എന്ന് പറയും കേട്ടാ. അവിടെയാണ് വയലും പിന്നെ പച്ചക്കറിയെല്ലാം നടുന്ന സ്ഥലം. നമ്മൾ എല്ലാ കൊല്ലവും ഇങ്ങനെ നടലുണ്ടേ. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ എൻ്റെ ഒരു മൂത്തൻ്റെ വീടുണ്ട്, യശോദ മൂത്തൻ്റെ. ഞാൻ ജസ്റ്റ് ഒന്ന് അവിടെ കയറി എന്നിട്ട് വയലിലേക്ക് പോക്കാം. അമ്മ അവിടെ വരുമെന്ന് പറഞ്ഞേ, വന്നിനില്ല. ഞാനും ജിഷ്ണു ഋതുചേട്ടനും കൂടിയാണ് പോയിട്ടുള്ളത്. ഇത് ചീരയെല്ലാം പൊട്ടിക്കാൻ പാകത്തിനായിട്ടുണ്ടേ. അപ്പോൾ ചീര എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കാര്യമായിട്ട് വന്നത് തന്നെ. എന്നാലും ജസ്റ്റ് ഒന്ന് വീഡിയോ റെക്കോർഡ് ചെയ്യാൻ വെച്ചിട്ടാണ് ചെയ്യുന്നത്. ഇതെല്ലാം അമ്മേൻ്റെ ചീരയാണ്. ചീരക്കെല്ലാം ഇപ്പോൾ ഒരു വെള്ളപ്പുള്ളി പുള്ളി കുത്ത് വന്ന് തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അധികം വലുതാവും വെക്കാണ്ട് തന്നെ പെട്ടെന്ന് പൊട്ടിക്കുന്നത്. ചള്ള് ചീരയാണ് കേട്ടോ. ബാക്കി പച്ചക്കറിയൊന്നും ആയിനില്ലേ. നട്ടിട്ടിങ്ങനെ വളമെല്ലാം കൊടുത്ത് പന്തലെല്ലാം ഇട്ട് വെച്ചിട്ടുണ്ട്. പാവൽ, വെള്ളരി, കുമ്പളം, നരയൻ കുമ്പളം അങ്ങനത്തെ എല്ലാം ഉണ്ട്. മത്തൻ, നരയൻ, താലൂരിക്ക അങ്ങനത്തെ എല്ലാം നമ്മൾ നടലുണ്ട്. വെണ്ടക്ക, ഇതെല്ലാം നരയൻ കുമ്പളെല്ലാം കേട്ടോ. മത്തൻ കുമ്പളം, നരൻ കുമ്പളെല്ലാം അതെല്ലാം. ഇത് നമ്മൾ മാത്രം കൃഷിയല്ലേ, ഇത് ഈ നമ്മൾ ഈ വയലിൻ്റെ അടുത്തുള്ള ഒട്ടുമിക്ക ആൾക്കാരും വർഷത്തിൽ എല്ലാ വർഷവും നടുന്നതാണ്. അപ്പം ഇത് കുറേ ആളതാണ് കൃഷി. ഇതിന് ചുറ്റും സാരി കെട്ടിയിട്ട് കാണുമ്പോൾ വിചാരിക്കുന്നുണ്ടാവും ഇതെന്തിനാന്നേനാ. പന്നിശല്യം ഭയങ്കരമായിട്ടുണ്ട് കേട്ടാ. അതെല്ലാം കുത്തി നശിപ്പിച്ച് കളയും. അതുകൊണ്ടാണ് ചുറ്റും പച്ചക്കറി നട്ടതിന് വയലിന് ചുറ്റുമായിട്ട് ഇങ്ങനെ തുണി വെച്ചിട്ട് കവർ ചെയ്തിട്ടുണ്ട്. ഇല്ലെങ്കിൽ ഒന്നും കിട്ടൂല. ഈ കാണുന്നതെല്ലാം ഉഴുന്നാണ്, ഉഴുന്ന് വാളയതാണ് അതെല്ലാം. പിന്നെ ഇത് നമ്മൾ പച്ചക്കറിക്ക് വെള്ളം നനക്കാൻ വേണ്ടിയിട്ട് എടുക്കുന്ന കുളമാണ് കേട്ടോ. വെള്ളമെല്ലാം കുറച്ച് താണു പോയി. അതെല്ലാം കണ്ട് നിൽക്കുമ്പോഴത്തേക്ക് അമ്മ വരുന്നുണ്ട്. അമ്മ വരാൻ വേണ്ടിയിട്ട് കുറച്ച് ലേറ്റ് ആയിന്. ഇനി അമ്മ വന്നിട്ട് ബാക്കി കാര്യങ്ങൾ കാണാം.
ഇതാണ്
നമ്മളമ്മേൻ്റെ പച്ചക്കറി ഏതാന്ന് ചോദിക്കുമ്പോഴെല്ലാം കാണിച്ചു തരുത്താന്ന് കേട്ടോ. നമുക്ക് ഇതാണ് എൻ്റെത് എന്നെല്ലാം പറയലാന്ന്.
ചീരി, ഇതാ വെള്ളരി. എന്നാ പൊട്ടിച്ചോ, തുടങ്ങി കാരണ്ടിക്ക്.
അങ്ങനെ അമ്മേൻ്റെ പച്ചക്കറിയെല്ലാം ഏതാന്നെല്ലാം നമ്മൾ കണ്ട്.
നെട്ടി. ഇതാ മറ്റേ വെള്ളരിന്റെ ഇതപ്പാന്ന് വെള്ളം കോരി ഒപ്പിക്കുന്ന.
വെള്ളരിക്ക, ഇത് അമ്മേൻ്റെ വെള്ളരിയാണ് കേട്ടോ. വെള്ളരിക്കെല്ലാം പൂവ് വിരിഞ്ഞ് തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വേഗം ചീരയും പൊട്ടിച്ചിട്ട് പോകേണ്ട പരിപാടി. മൂത്തൻ്റെ വീട്ടിലും കയറണം. നേരത്തെ ജസ്റ്റ് ഒന്ന് അവിടെ കയറിയേ ഉള്ളൂ. അപ്പോൾ ഇനി ചീരയും പൊട്ടിച്ച് പോകുന്ന വഴിക്ക് മൂത്തൻ്റെ വീട്ടിലും കയറി. മൂത്ത നമ്മൾ പോകുമ്പോഴത്തേക്ക് ചായയെല്ലാം വെക്കാമെന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്. ചായയെല്ലാം കുടിച്ചിട്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് പോകും കേട്ടോ. ഇത് അമ്മ ചീര പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ചീരയെല്ലാം പൊട്ടിച്ചെടുത്ത് നമ്മളിതാ മൂത്തൻ്റെ വീട്ടിലേക്ക് പോക്കാന്നേ.
ഈ പറമ്പെല്ലാം കാണുമ്പോൾ നമുക്ക് പഴയ ഒരുപാട് കാര്യങ്ങൾ ഓർമ്മ വരും കേട്ടോ. നമ്മൾ ചെറുപ്പത്തിൽ നമ്മൾ കുറേ കസിൻസ് ഉണ്ട്. അപ്പോൾ നമ്മളവിടെ പോയി കളിച്ചത്. മൂത്തൻ്റെ വീട്ടിൽ ഒരുപാട് മുല്ലപ്പൂവുണ്ട്. അങ്ങോട്ട് ഈ കാണുന്ന സ്ഥലത്തെല്ലാം മുല്ലവള്ളിയും ചെടിയായിരുന്നു. അപ്പോൾ ഒരുപാട് മുല്ലപ്പൂവ് നമ്മൾ പോയിട്ട് ഇങ്ങനെ പെറുക്കിയെടുത്ത് കോർക്കലെല്ലാം ഉണ്ട്. തലേ ദിവസം പോയിട്ട് മൊട്ട് പറിച്ചിട്ട് മുല്ലമാല കെട്ടി വെക്കും. അങ്ങനെയെല്ലാമുള്ള കുറേ ഓർമ്മകളുണ്ട് മൂത്തൻ്റെ വീട്ടിൽ പോകുമ്പോൾ. ഇതെങ്ങനെ കാണാൻ വേണ്ടിയിട്ട് നല്ല ഭംഗിയില്ലേ, പഴയൊരു തറവാടിൻ്റെ ലുക്കായിട്ട്. ഈ വീടിൻ്റെ പുറകുവശത്ത് തന്നെ മൂത്തൊക്കെ പുതിയ വീടെടുക്കുന്നുണ്ട് കേട്ടാ. പണി നടന്നുകൊണ്ട് നിൽക്കലാ. ഇതാ അപ്പോഴത്തേക്ക് മൂത്ത നമുക്ക് നല്ല ചായയും കിഴങ്ങെല്ലാം തന്നിട്ടുണ്ട്. നീട്ടിക്കിഴങ്ങാന്ന് കേട്ടാ, അതെല്ലാവർക്കും അറിയുമെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഇതാണ് കേട്ടാ മൂത്ത യശോദ മൂത്ത. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങുമായിരുന്നു. അന്നേരം മൂത്ത ഇങ്ങനെ എന്തെല്ലോ പറയലേ. ഇതാണ് വീട് പണി എടുക്കുന്ന സ്ഥലം കേട്ടോ, തൊട്ട് പിറകിൽ തന്നെയാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് ഇറങ്ങി. ഓക്കേ, ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.